പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്ത് വ്യാപകമായി കയ്യേറ്റം നടക്കുന്നതായി പരാതി. പാംകോസ് സഹകരണ സ്ഥാപനത്തിന് ക്യാന്റീൻ നടത്താൻ മുൻ ഭരണസമിതി അംഗീകാരം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ക്യാമ്പസിനകത്തെ പല സ്ഥലങ്ങളും കയ്യേറിയതായും ആരോപണം.
പാംകോസ് സഹകരണ സ്ഥാപനത്തിന് ക്യാന്റീൻ നടത്താൻ മുൻ ഭരണസമിതി അംഗീകാരം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ക്യാമ്പസിനകത്തെ പല സ്ഥലങ്ങളും കയ്യേറിയതായാണ് പരാതി. മെഡിക്കൽ കോളേജിനകത്തും ഹോസ്പിറ്റലിനകത്തും ഉൾപ്പെടെ കയ്യേറ്റങ്ങൾ നടന്നതായി HDS അംഗം രാജീവൻ കപ്പച്ചേരി ആരോപിച്ചു.
സർക്കാർ ഭൂമി അനധികൃതമായി കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിന്റെ HDS കമ്മിറ്റിക്ക്, അതായത് രോഗികളുടെയും ഈ ആശുപത്രിയുടെയും രോഗികളുടെ ക്ഷേമത്തിനും ആശുപത്രിയുടെ വികസനത്തിനും വേണ്ടി രൂപം കൊണ്ട HDSന് അവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് രൂപയുടെ വരുമാനം കിട്ടുന്ന പല കെട്ടിടങ്ങളും ഇന്ന് CPMന്റെ നിയന്ത്രണത്തിലുള്ള സംഘടന കയ്യേറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഭരിക്കുന്ന പാർട്ടി, പ്രത്യേകിച്ച് CPM, മൂലധനം ഉണ്ടാക്കാൻ വേണ്ടി ഏത് വഴിയും സ്വീകരിക്കുന്ന ദുഃഖകരമായ കാഴ്ചയാണ് ഈ ക്യാമ്പസിൽ കാണുന്നത്.
പഴയ ഹോസ്പിറ്റൽ ബ്ലോക്ക് HDSന്റെയോ അതിന്റെ ചെയർമാനായ കളക്ടറുടെയോ സർക്കാരിന്റെയോ ആരോഗ്യവകുപ്പിന്റെയോ അംഗീകാരമോ രേഖയോ ഇല്ലാതെ മെഡിക്കൽ സൂപ്രണ്ടിന്റെ മൗനാനുവാദത്തോടെ പാംകോ സഹകരണ സ്ഥാപനം പൊളിച്ചു മാറ്റി ബാങ്കിനായി ഉപയോഗിക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. എഞ്ചിനീയറിംഗ് വിങ്ങിന്റെയും PWയുടെയും അനുവാദമില്ലാതെയാണ് ഇത്തരം പ്രവർത്തികൾ നടക്കുന്നത്. നിലവിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ ഹോസ്റ്റലിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ല. മരുന്നുകളും മറ്റ് സാധന സാമഗ്രികൾ സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളും ആശുപത്രിയിലില്ല. കയ്യേറിയ സ്ഥലങ്ങൾ തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. Keralavision News, Kannur.